എൻ്റെ പേര് ബ്ലസ്സി. വീട് വരുന്നത് തൊണ്ടിയിലാണ്. എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ടൈൽസും അതുപോലെ സാനിറ്ററി ഐറ്റംസ് മൊത്തം എടുത്തത് Peravoor Kattumadam സെൻട്രയിൽ നിന്നാണ്. ഞങ്ങൾക്ക് അവിടുത്തെ കസ്റ്റമർ സർവീസും അതുപോലെ തന്നെ അവരുടെ ഇടപെടലൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തപ്പം ഞങ്ങൾ ഒത്തിരി ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും മികച്ചതും ഏറ്റവും ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് കിട്ടിയത് കാട്ടുമാടത്തിൽ നിന്നാണ്. ശരിക്കും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ടൈൽസിന് വേണ്ടിയിട്ടായിരുന്നു കാട്ടുമാടത്തിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞ സമയത്ത് ഈ വീട്ടിലുള്ള എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാം തന്നെ, അതായത് വാഷ് ബേസിൻ അതുപോലെ എല്ലാം സിങ്ക് എല്ലാം തന്നെ ഞങ്ങൾ കാട്ടുമാടത്തിൽ നിന്നാണ് എടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഐറ്റംസ് തന്നെ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്തായിരുന്നു ഞങ്ങളുടെ ഹൗസ് വാമിങ് നടന്നത്. അപ്പോൾ ഹൗസ് വാമിങ്ങിന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും തന്നെ ഇവിടെയുള്ള എല്ലാത്തിനെ പറ്റിയും, അതായത് ഓരോ ഐറ്റത്തിനെ പറ്റി എടുത്തു പറയുകയുണ്ടായി. അവിടുത്തെ കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ടതാണ്. കാരണം ഒത്തിരി വൈകി ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. തിരക്കൊക്കെ ആയിട്ട് ഒത്തിരി വൈകി എത്തിക്കഴിഞ്ഞപ്പോഴും അവർ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങളോട് ഇടപഴകിയിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് ഖാൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ശരിക്കും ഞങ്ങൾക്കൊരു ചേട്ടനെ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളിലും. എന്തുകൊണ്ടും ഞങ്ങൾ ഇത്രയും ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്തത് എന്തുകൊണ്ടും കാട്ടുമാടം മികച്ചൊരു ചോയ്സ് തന്നെയാണ്. കാട്ടുമാടം സെൻട്രലിൽ പോയപ്പം ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Kannur ജില്ലയിലെ ഏറ്റവും മികച്ച ഷോപ്പ് തന്നെയാണ് എല്ലാത്തിനും. അതായത് ഞങ്ങൾ ആദ്യം പറഞ്ഞ പോലെ ടൈൽസിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. പക്ഷെ എത്തിപ്പെട്ട് കഴിഞ്ഞ സമയത്ത് എല്ലാം ഈ വീട്ടിലേക്കുള്ള എല്ലാം തന്നെ ഞങ്ങൾ കാട്ടുമാടത്തിൽ നിന്ന് തന്നെയാണ് ചൂസ് ചെയ്തത്.